നടി പ്രീതി സിന്റയെ മുൻകാമുകന്റെ വിമാനത്തിൽ കയറ്റിയില്ല, മധുര പ്രതികാരം. വാഡിയ ഗ്രൂപ്പ് പറയുന്നത് ഇതൊരു മധുര പ്രതികാരമായൊന്നും എടുക്കണ്ട. എല്ലാവർക്കും നിയമം ബാധകമാണ്. അത് നടിയായാലും ബിസിനസ്സുകാരായാലും സാധാരണക്കാരായാലും. ഗോ എയർവേസിന് നിയമങ്ങളും ചട്ടക്കൂടുകളുമുണ്ട്. അതിനകത്ത് നിന്നാണ് പ്രവർത്തിച്ചത്. അല്ലാതെ വിവാദങ്ങളുണ്ടാക്കാനല്ല. ഒരു കാലത്ത് ഗോ എയറിന് എല്ലാമായിരുന്നു ബോളിവുഡിലെ നുണക്കുഴി സുന്ദരി പ്രീതി സിന്റ. ഗോ എയറിന്റെ വിമാനങ്ങൾ മുകളിൽ വട്ടമിട്ട് പറക്കട്ടെ എന്ന് പറഞ്ഞാൽ പറക്കും. താഴെ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞാൽ ഇറങ്ങും. അത്രയ്ക്ക് ശക്തിയുണ്ടായിരുന്നു. കാരണം ഗോ എയറിന്റെ മുതലാളിയായിരുന്നു പ്രീതിയുടെ കാമുകൻ നെസ് വാഡിയ. ഇരുവരും ഇന്ത്യൻ പ്രീമിയം ലീഗ് ക്രിക്കറ്റിന്റെ ഉടമകളും. അങ്ങനെ ആ ബന്ധം ഉറച്ചതായിരുന്നു. എന്നാൽ എവിടെയോ ചുവട് പിഴച്ചു. വാഡിയയ്ക്കെതിരെ പ്രീതി കേസ് കൊടുത്തു. തന്നെ അയാൾ പലതരത്തിലും പീഡിപ്പിച്ചെന്ന് പറഞ്ഞ്. 2014-ൽ കൊടുത്ത കേസിന് ശേഷം 2016-ൽ പ്രീതി അമേരിക്കക്കാരൻ ജീൻ ഗുഡീഫറിനെ ഭർത്താവായി സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ഗോ എയറിന്റെ സിഇഒമാരിൽ ഒരാളായ നെസ് വാഡിയയ്ക്കെതിരെയുള്ള കേസ് പിൻവലിച്ചു. കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ ഗോ എയറിൽ കയറാൻ ചെന്ന പ്രീതിക്ക് വിമാനം കാണാനേ കഴിഞ്ഞില്ല. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അത് അതിന്റെ സമയത്ത് പറന്നു പോയെന്നാണ്. നിങ്ങൾ വൈകി. അതിൽ യാത്രക്കാരുണ്ട്. ആരെയും കാത്തുനിൽക്കാൻ സാധിക്കില്ല. ഇതാണ് പ്രതികാരമെന്ന് പ്രീതിയുടെ അനുയായികൾ പറയുന്നത്. മുംബൈ ചണ്ഡീഗഡ്, മുംബൈ ജമ്മു എന്നിവിടങ്ങളിലേക്ക് ഗോ എയറിലാണ് ദിവസങ്ങൾക്ക് മുമ്പ് പ്രീതി പറന്നത്. 8:30-നെത്തേണ്ട ആൾ 9:30-നെത്തിയതാണത്രേ പ്രശ്നം. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.